പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, NIOS plus two sociology യുടെ മറ്റൊരു ക്ലാസ്സിലേക്ക് എല്ലാവരെയും welcome ചെയ്യുന്നു. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത് chapter 26, Indian society, tribal, rural and urban, Indian സമൂഹം, ഗോത്രം, ഗ്രാമം, നഗരം. അതിലെ ഒന്നാമത്തെ പാർട്ട് കഴിഞ്ഞിട്ടുണ്ട്. നേരത്തെ വിട്ടുണ്ടല്ലോ ക്ലാസ്, എല്ലാവരും കേട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇനി അതിൻ്റെ രണ്ടാമത്തെ പാർട്ടാണ്. അപ്പോൾ ക്ലാസ്സിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനലിലെ ക്ലാസ്സുകൾ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ക്ലാസ്സുകൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ക്ലാസ്സുകൾ ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ഇനി നെക്സ്റ്റ് വരുന്നത് ഒമ്പതാമത്തെ ക്വസ്റ്റ്യനാണ്. Define rural society. ഗ്രാമസമൂഹം എന്നാൽ എന്താണ്? കൃഷിയിടങ്ങളിലോ ചെറിയ കുടിലുകളിലോ ഗ്രാമങ്ങളിലോ താമസിക്കുകയും അവ തങ്ങളുടെ പൊതുവായ പ്രവർത്തനങ്ങളുടെ കേന്ദ്രമാക്കുകയും ചെയ്യുന്നവരെയാണ് ഗ്രാമസമൂഹക്കാർ എന്ന് പറയുന്നത്. അവരുടെ ജോലി പ്രധാനമായിട്ടും ഒന്നെങ്കിൽ കൃഷിയായിരിക്കും, അല്ലെങ്കിൽ ചെറിയ കുടിലുകളിലാണ് അവർ താമസിക്കുക. അവർ അല്ലെങ്കിൽ ഗ്രാമപ്രദേശങ്ങളിലായിരിക്കും അവർ താമസിക്കുക. അപ്പോൾ ഇത്തരത്തിൽ പൊതുവായ ഈ പ്രവർത്തനങ്ങളെ കേന്ദ്രമാക്കിയിട്ടായിരിക്കും അവർ പ്രവർത്തിക്കുക. അത്തരത്തിലുള്ള ആളുകളെയാണ് ഗ്രാമസമൂഹക്കാർ എന്ന് പറയുന്നത്. നെക്സ്റ്റ് 10, 10-ാമത്തെ question, point out the characteristics of rural society. ഗ്രാമസമൂഹങ്ങളുടെ സവിശേഷതകൾ എന്തെല്ലാമാണ്? ഇവിടെ ഒന്നാമത്തെ കാര്യം വരുന്നത് പ്രാഥമിക ബന്ധങ്ങളുടെ ആധിപത്യം, ഡൊമിനേഷൻ ഓഫ് പ്രൈമറി റിലേഷൻ, പ്രാഥമിക ബന്ധങ്ങളുടെ ആധിപത്യം. ഇവിടെ ഗ്രാമസമൂഹങ്ങൾ പ്രാഥമിക സമൂഹങ്ങളാണ്. ആ സമൂഹത്തിലെ ബന്ധങ്ങൾ പ്രാഥമിക സാമൂഹ്യ ബന്ധങ്ങളാണ്. പ്രാഥമിക സമൂഹത്തിലെ ആളുകൾ പരസ്പരം അടുത്തിടപഴകുന്നു. അതായത് ഈ പ്രാഥമിക സമൂഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പരസ്പരം നേരിട്ട് ബന്ധമുള്ള ആളുകളായിരിക്കും ഗ്രാമസമൂഹങ്ങളിൽ ഉണ്ടാകുന്നത്. അതായത് ഇപ്പോൾ ഏറ്റവും ചെറിയ കുടുംബം, ഭാര്യ ഭർത്താവ്, പിന്നെ അവരുടെ മക്കൾ, പിന്നെ ഒരു സ്റ്റെപ്പ് അങ്ങോട്ട് കയറുമ്പോൾ ഈ ഭർത്താവിൻ്റെ സഹോദരന്മാർ അല്ലേ, അവരുടെ ഭാര്യമാർ, അവരുടെ മക്കൾ, പിന്നെ അവരുടെ മാതാപിതാക്കൾ. അപ്പോൾ ഇത്തരത്തിൽ പരസ്പരം ബന്ധിതമായിട്ട് കിടക്കുന്ന പ്രാഥമിക സമൂഹങ്ങളായിരിക്കും ഗ്രാമങ്ങളിൽ വരുന്നത്. പൊതുവെ അധികം അപ്പുറം ഇപ്പുറമുള്ള അയൽവാസികൾ എന്ന് പറയുന്ന ആളുകളൊക്കെ ആരായിരിക്കും? പൊതുവിൽ കുടുംബക്കാരായിരിക്കും. ആ കുടുംബക്കാർ പ്രാഥമിക സമൂഹത്തിൽപ്പെടുന്ന ആളുകളായിരിക്കും. നഗരത്തിൽ അങ്ങനെ ആവില്ലല്ലോ, വ്യത്യസ്ത മേഖലകളിൽ നിന്ന് കുടിയേറി പാർത്ത ആളുകളായിരിക്കും നഗരങ്ങളിൽ ഉണ്ടാവുക.
രണ്ടാമത്തത് ഏകജാതീയത, സോഷ്യൽ ഹോമോജനിറ്റി, ഏകജാതീയത. ഗ്രാമസമൂഹങ്ങൾ പ്രധാനമായിട്ടും ഏകജാതീയമായിരിക്കും. സാമൂഹ്യ ജീവിതത്തിൽ ഐക്യവും ഐക്യരൂപവും പ്രകടമായിരിക്കുന്നതാണ്. അതായത് ഒരു ഗ്രാമത്തിലെ ഏകദേശം എല്ലാ ആളുകളും ഒരേ കാറ്റഗറിയിൽപ്പെട്ട ആളുകളായിരിക്കും. അതായത് മതം നോക്കുകയാണെങ്കിൽ ഏകദേശം എല്ലാവരും ഒരേ മതമായിരിക്കും ആ ഒരു പ്രദേശങ്ങളിൽ കേട്ടോ. പിന്നെ അതുപോലെ തന്നെ അവരുടെ ജാതിയും ഒരു പക്ഷേ ഒരു പരിധി വരെയൊക്കെ ഒരേപോലെയായിരിക്കും. അതാണ് രണ്ടാമത്തത്, സോഷ്യൽ ഹോമോജനിറ്റി, ഏകജാതീയത. രണ്ടാമത്തത് സെൽഫ് സഫിഷ്യൻസി, സ്വയം പര്യാപ്തത. ഓരോ ഗ്രാമസമൂഹവും സ്വയം പര്യാപ്തതയ്ക്ക് ശ്രമിക്കുന്നവരാണ്. ഗ്രാമത്തിലെ സമ്പദ് വ്യവസ്ഥ സ്വയം പര്യാപ്തമായ ഒന്നാണ്. അപ്പോൾ ഓരോ ഗ്രാമസമൂഹവും അവർ കൃഷി ചെയ്ത് അല്ലെങ്കിൽ മറ്റുള്ള ചെറിയ കുടിൽ വ്യവസായമോ മറ്റ് തൊഴിലുകളൊക്കെ ചെയ്ത് അവർക്ക് സ്വന്തമായിട്ട് ജീവിക്കുവാൻ വേണ്ടിയിട്ടായിരിക്കും അവരെന്ത് ചെയ്യുന്നത്. പിന്നെ അവർ ഉണ്ടാക്കുന്ന കൃഷി മറ്റു കാര്യങ്ങളൊക്കെ പ്രധാനമായിട്ടും അവരുടെ ഗ്രാമങ്ങളിലായിരിക്കും, ഗ്രാമങ്ങളിലുള്ള ആളുകളിലേക്കായിരിക്കും അത് വിൽപ്പന നടത്തുകയും ചെയ്യുന്നത്. അപ്പോൾ ഇത്തരത്തിൽ ഓരോ ഗ്രാമസമൂഹവും സ്വയം പര്യാപ്തതക്കായിരിക്കും ശ്രമിക്കുക. നെക്സ്റ്റ് വരുന്നത് തൊഴിലുകൾ, ഒക്യുപ്പേഷൻസ്. ഗ്രാമസമൂഹങ്ങളുടെ പ്രധാനപ്പെട്ട തൊഴിൽ കൃഷിയാണ്. വളരെ കുറച്ച് പേർ മാത്രമേ കാർഷികേതര ജോലികളിൽ ഏർപ്പെടുകയുള്ളൂ. മിക്ക ആളുകളുടെയും ജോലി കൃഷിയായിരിക്കും. കൃഷിയല്ലാത്ത മറ്റുള്ള കൈത്തൊഴിലുകളിൽ ഏർപ്പെടുന്ന ആളുകൾ വളരെ കുറവായിരിക്കും. തൊഴിൽ വിഭജനവും വൈദഗ്ധ്യവൽക്കരണവും ഗ്രാമസമൂഹങ്ങളിൽ കുറവായിരിക്കും. അവർക്ക് കാലങ്ങളായിട്ട് അറിയുന്ന അല്ലെങ്കിൽ പാരമ്പര്യമായിട്ട് അറിയുന്ന ഒരു ജോലി കൃഷിയായിരിക്കും. പിന്നെ അതുപോലെ തന്നെ മറ്റുള്ള ജാതിയിൽപ്പെട്ടവരൊക്കെ അവരുടെ കുലത്തൊഴിലെന്ന് പറയില്ലേ, അവരുടെ കൈത്തൊഴിൽ എന്ത് ചെയ്യും, ചെയ്തു വരുന്നുണ്ടായിരിക്കും. പക്ഷേ ആ കൈത്തൊഴിൽ ചെയ്യുമ്പോഴും അവരുപയോഗിക്കുന്ന ടെക്നോളജിയൊക്കെ ഒരു പരമ്പരാഗതമായിട്ടുള്ള ടെക്നോളജി ആയിരിക്കും. ഒരു ആധുനിക രീതിയിലുള്ള വലിയ ടെക്നോളജികളൊന്നും അവർ ഉപയോഗിക്കുവാനും സാധ്യതയില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള പ്രധാനമായിട്ടും കൃഷിയാണ് അവരുടെ തൊഴിലുണ്ടാവുക. കുറഞ്ഞ ആളുകളെ കൃഷിയല്ലാത്ത മറ്റുള്ള ജോലികൾ ചെയ്യുന്നുണ്ടായിരിക്കുള്ളൂ. നെക്സ്റ്റ് വരുന്നത് the importance of family, കുടുംബത്തിൻ്റെ പ്രാധാന്യം. കൂട്ടുകുടുംബ സംവിധാനമാണ് ഗ്രാമസമൂഹങ്ങളിലെ സവിശേഷത. കുടുംബങ്ങളെ കേന്ദ്രീകരിച്ചാണ് ഗ്രാമസമൂഹത്തിൻ്റെ നിലനിൽപ്പും വളർച്ചയും വരുന്നത്. പ്രധാനമായിട്ടും ഗ്രാമങ്ങളിൽ കൂട്ടുകുടുംബ വ്യവസ്ഥയായിരിക്കും. നഗരങ്ങളെ സംബന്ധിച്ച് നഗരങ്ങളിൽ കൂടുതലായിട്ടും അണുകുടുംബമായിരിക്കും. എന്നാൽ നേരെ മറിച്ച് ഗ്രാമസമൂഹങ്ങളിൽ കൂട്ടുകുടുംബ സംവിധാനമാണ് ഉണ്ടായിരിക്കുക. നെക്സ്റ്റ് വരുന്നത് the role of neighbours, അയൽപ്പക്കങ്ങളുടെ പങ്ക്. ഗ്രാമത്തിലെ കുടുംബങ്ങൾ തമ്മിൽ അപരിചിതത്വം ഉണ്ടായിരിക്കുകയില്ല. എല്ലാ കുടുംബങ്ങളും ഒന്നിച്ച് ഇടപഴകുന്നു. അതായത് നഗരങ്ങളിലെ പോലെയല്ല, ഗ്രാമങ്ങളിലാകുമ്പോൾ പരസ്പരം എല്ലാ ദിവസവും കാണുന്നവരും അതുപോലെ തന്നെ പരസ്പരം അവരുടെ കാര്യങ്ങളെല്ലാം കൈമാറ്റം ചെയ്യുകയും അവരുടെ സന്തോഷങ്ങളും സങ്കടങ്ങളും പിന്നെ ഉപദേശങ്ങളും സ്നേഹങ്ങളും പരസ്പരം കൈമാറ്റം ചെയ്യപ്പെടുന്നതാണ്. അയൽപ്പക്കങ്ങളുടെ പങ്ക് വളരെ പ്രധാനമാണ്. ഇനി നെക്സ്റ്റ് മറ്റൊരു സവിശേഷതയാണ് ജജ്മനി സിസ്റ്റം, അതായത് യജമാന സമ്പ്രദായം. ഗ്രാമീണ ഇന്ത്യയിലെ മറ്റൊരു സവിശേഷതയാണ് യജമാന സമ്പ്രദായം. പാരമ്പര്യ തൊഴിലുകൾ ചെയ്യുന്നവരുടെ ഉത്തരവാദിത്തങ്ങളുമായി ബന്ധപ്പെട്ടതാണ് യജമാന സമ്പ്രദായം. ഈ സമ്പ്രദായ പ്രകാരം ഉയർന്ന ജാതികൾ യജമാനന്മാരും മറ്റുള്ളവർ സേവക ജാതികളുമാണ്. അതായത് ഉയർന്ന ജാതിയിൽപ്പെട്ട ആളുകളാണ് യജമാനന്മാരായിട്ട് പ്രവർത്തിക്കുന്നത്. താഴ്ന്ന ജാതിയിൽപ്പെട്ട ആളുകൾ അവരുടെ പരിചാരകരായിട്ട് അല്ലെങ്കിൽ അവരുടെ സേവകരായിട്ട് ജോലി ചെയ്യുന്ന ആളുകളായിട്ടാണ് പ്രവർത്തിക്കേണ്ടത്. ഉയർന്ന ജാതിക്കാരെ പരിചരിക്കാൻ സേവക ജാതിയിൽപ്പെട്ടവർ ബാധ്യസ്ഥരാണ്. ഇതിനു പ്രതിഫലമായിട്ട് പണമോ മറ്റ് സാധനങ്ങളോ അവർക്ക് എന്ത് ചെയ്യും? നൽകും. അതാണ് പതിവ്. എന്നിരുന്നാലും ഉയർന്ന ജാതിയിൽപ്പെട്ട ആളുകൾക്ക് ആവശ്യമായി വരുന്ന ജോലികൾ, ആവശ്യങ്ങൾ നിറവേറ്റി കൊടുക്കുക, ചെയ്തു കൊടുക്കുക എന്നുള്ളത് താഴ്ന്ന ജാതിയിൽപ്പെട്ട ആളുകളുടെ ഉത്തരവാദിത്തമാണ്, ബാധ്യതയാണ്. ഇതിന് പുറമെ സവിശേഷ ദിവസങ്ങളിലും അതുപോലെ തന്നെ ഉത്സവവേളകളിലും പ്രത്യേക സമ്മാനങ്ങളും അവർക്ക് ലഭിക്കാറുണ്ട്. അപ്പോൾ അവർക്ക് ജോലിക്ക് എന്തെങ്കിലും കൂലിയോ മറ്റ് സാധനങ്ങളൊക്കെ നൽകും. അതിൻ്റെ പുറമെ പ്രത്യേകമാക്കപ്പെട്ട ആഘോഷങ്ങളോ ഉത്സവങ്ങളൊക്കെ എത്തുമ്പോൾ പ്രത്യേകമാക്കപ്പെട്ട സമ്മാനങ്ങളും യജമാനന്മാർ താഴ്ന്ന ജാതിയിൽപ്പെട്ട ഈ തൊഴിലാളികൾക്ക്, സേവകർക്ക് നൽകാറുണ്ട്. ഇങ്ങനെ ഒരു ജാതിയിൽ നിന്ന് സേവനം സ്വീകരിക്കുന്നയാൾ യജമാനൻ എന്നും സേവനം നൽകുന്നയാൾ കമീൻ എന്നുമാണ് അറിയപ്പെടുക. അതൊന്ന് നോട്ട് ചെയ്ത് വെക്കണം കേട്ടോ. സേവനങ്ങൾ ഉയർന്ന ജാതിയിൽ സേവനം സ്വീകരിക്കുന്നയാളെ യജമാനൻ എന്ന് പറയും. സേവനം സ്വീകരിക്കുന്നയാളെ കമീൻ എന്നുമാണ് അറിയപ്പെടുക. ഇനി നെക്സ്റ്റ് വരുന്ന മറ്റൊരു സവിശേഷതയാണ് മതപ്രതിപത്തി. ഗ്രാമസമൂഹങ്ങളിലെ പ്രധാന തൊഴിൽ കൃഷിയാണ്. ഈ കൃഷി പ്രധാനമായിട്ടും പ്രകൃതിയെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് പ്രകൃതി ശക്തികളെ ഭയപ്പെടുന്നതിനും ബഹുമാനിക്കുന്നതിനും അവരെ പ്രേരിപ്പിക്കുകയും ചെയ്യുന്നതാണ്. അപ്പം അതായത് പ്രകൃതിയെ അമിതമായിട്ട് ചൂഷണം ചെയ്യുവാൻ പാടില്ല. അങ്ങനെ ചൂഷണം ചെയ്തു കഴിഞ്ഞാൽ വലിയ ആപത്ത് സംഭവിക്കുമെന്നുള്ള ഒരു ചിന്ത ഈ ഇത്തരം ഗ്രാമപ്രദേശങ്ങളിലുള്ള ആളുകൾക്ക് ഉണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ അവർക്ക് ആവശ്യമായ രീതിയിൽ അവരെന്ത് ചെയ്യുള്ളൂ, ഇത്തരം പ്രവർത്തികളിൽ ഏർപ്പെടുകയുള്ളൂ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഗ്രാമസമൂഹങ്ങളിലെ സവിശേഷതകളായിട്ട് വരുന്നത്.
ഇനി നെക്സ്റ്റ് വരുന്നത് 11-ാമത്തെ ക്വസ്റ്റ്യൻ, ഡിഫൈൻ അർബൻ സൊസൈറ്റി. നഗര സമൂഹത്തെ നിർവചിക്കുക. നഗരസമൂഹം എന്ന് പറഞ്ഞാൽ താരതമ്യേന വിസ്തൃതി കൂടുതലുള്ളതും കൂടുതൽ ജനസാന്ദ്രതയുള്ളതും സാമൂഹ്യമായി വൈവിധ്യമുള്ളതും വ്യക്തികൾ സ്ഥിരമായി താമസിക്കുന്നതുമായ പ്രദേശമാണ് നഗരം. അപ്പോൾ ഗ്രാമങ്ങളെ സംബന്ധിച്ച് വിസ്തൃതി കൂടുതലായിരിക്കും. മാത്രമല്ല ഇവിടെ ജനസാന്ദ്രത കൂടുതലായിരിക്കും. ജനങ്ങൾ തിങ്ങിപ്പാർക്കുക എന്ന് പറയില്ലേ, വിവിധ പ്രദേശങ്ങളിൽ നിന്ന് കുടിയേറി പാർത്ത ആളുകളൊക്കെ ആയിട്ട് ധാരാളം ആളുകൾ താമസിക്കുകയും പിന്നെ സാമൂഹ്യമായിട്ട് വൈവിധ്യമുള്ളതായിരിക്കും. അതായത് ഗ്രാമങ്ങളെ സംബന്ധിച്ച് ഗ്രാമപ്രദേശങ്ങളിലാണെങ്കിൽ ഒരു ഭാഗങ്ങളിൽ ഏതെങ്കിലും ഒരേ സമൂഹത്തിൽപ്പെട്ട ആളുകളായിരിക്കും. അതായത് ഒരേ ജാതിയിൽപ്പെട്ടവരോ ഒരേ മതത്തിൽപ്പെട്ട ആളുകളൊക്കെ ആയിരിക്കും. പക്ഷേ നഗരങ്ങളിൽ അങ്ങനത്തെ സാഹചര്യം വരുന്നില്ല. വ്യത്യസ്ത മതങ്ങളിൽപ്പെട്ട ആളുകളൊക്കെ നഗരങ്ങളിൽ ഒരേ രീതിയിൽ എന്ത് ചെയ്യും, താമസിച്ചു പോരുന്നുണ്ടായിരിക്കും. അപ്പോൾ ഇത്തരത്തിൽ ഒരു സ്ഥിര താമസമാക്കുന്ന പ്രദേശമാണ് നഗരം എന്ന് പറയുന്നത്. താരതമ്യേന വിസ്തൃതി കൂടുതലുള്ളതും കൂടുതൽ ജനസാന്ദ്രതയുള്ളതും സാമൂഹ്യമായി വൈവിധ്യമുള്ളതും വ്യക്തികൾ സ്ഥിരമായി താമസിക്കുന്നതുമായ പ്രദേശമാണ് നഗരം. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ 12-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. Point out the characteristics of urban society. നഗര സമൂഹത്തിൻ്റെ പ്രധാനപ്പെട്ട സവിശേഷതകൾ എന്തെല്ലാമാണ്? ഇതിൽ ഫസ്റ്റ് വൺ, ഒന്നാമത്തത് സാമൂഹ്യ വൈജാത്യങ്ങൾ. ഇവിടെ നഗര സമൂഹം വിഭിന്ന ഗുണങ്ങളോട് കൂടിയുള്ളതാണ്. നഗരജീവിതം സങ്കീർണമാണ്. ജനങ്ങളുടെ ജീവിത രീതിയിൽ വമ്പിച്ച അന്തരങ്ങൾ കാണുവാൻ സാധിക്കുന്നതാണ്. നഗര സമൂഹത്തിൽ വിവിധ ഗുണങ്ങൾ കൂടിയതാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വ്യത്യസ്ത രീതിയിലുള്ള വിഭാഗങ്ങൾ ഉണ്ടായിരിക്കും. ഫോർ എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ വ്യത്യസ്ത മതക്കാർ, ഹിന്ദുക്കൾ, മുസ്ലിങ്ങൾ, ക്രിസ്ത്യാനികൾ, അത്തരത്തിലുള്ള മതത്തിൽപ്പെട്ട ആളുകളുണ്ടായിരിക്കും. ഇനി ഹിന്ദു മതത്തിലെ തന്നെ ജാതികൾ നോക്കുകയാണെങ്കിൽ വ്യത്യസ്ത ജാതിയിൽപ്പെട്ട ആളുകളുണ്ടായിരിക്കും. അതുപോലെ സമ്പന്നരായിട്ടുള്ള ആളുകളുണ്ടായിരിക്കും, അത്ര തന്നെ സമ്പത്തില്ലാത്ത ആളുകളും ഉണ്ടായിരിക്കും. അപ്പം ഇത്തരത്തിൽ നഗര സമൂഹം വളരെ വിഭിന്ന ഗുണങ്ങളോട് കൂടിയതാണ്. പിന്നെ നഗര ജീവിതം വളരെ സങ്കീർണമാണ്. ഒരു ഗ്രാമപ്രദേശങ്ങളിലെ പോലെയല്ല, പല കാര്യങ്ങളും വെച്ച് നോക്കുമ്പോൾ വളരെയധികം സങ്കീർണമായിരിക്കും. പ്രത്യേകിച്ച് ഒരു എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വെള്ളം, കുടിവെള്ളം ലഭിക്കുവാൻ വളരെ ബുദ്ധിമുട്ടാണ്. ഗ്രാമപ്രദേശങ്ങളിൽ വെള്ളം ലഭിക്കുന്നത് പോലെ സ്ഥിരമായിട്ട് ഒരു ശുദ്ധജലം ലഭിക്കുന്ന അവസ്ഥ നഗരങ്ങളിൽ ഉണ്ടാകാറില്ല. പിന്നെ അതുപോലെ തന്നെ വായു മലിനീകരണം ധാരാളം കൂടുതലായിരിക്കും. അപ്പോൾ അത്തരത്തിലുള്ള രോഗങ്ങൾ, വിട്ടുമാറാത്ത സാഹചര്യങ്ങളൊക്കെ പലപ്പോഴും ഉണ്ടാകാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നഗരജീവിതം സങ്കീർണമാണ്. ജനങ്ങളുടെ ജീവിത രീതിയിൽ വമ്പിച്ച അന്തരങ്ങൾ കാണുവാൻ സാധിക്കും. അതായത് ഒരു പരസ്പര സ്നേഹമോ ഒരു ഐക്യമോ പലപ്പോഴും ഉണ്ടാകാറില്ല.
മിക്കവാറും മിക്ക ആളുകളും ജോലിക്കാരായിരിക്കും, അല്ലേ? അതുകൊണ്ട് തന്നെ അവർ രാവിലെ കഴിഞ്ഞാൽ ജോലിക്ക് പോകും, വൈകിട്ട് ജോലി കഴിഞ്ഞ് വരുന്നു, വീട്ടിലെ കാര്യങ്ങൾ നോക്കുക, അത്തരം കാര്യങ്ങളല്ലാതെ പരസ്പരം അയൽപ്പക്കക്കാരോടുമായിട്ട് ഗ്രാമപ്രദേശങ്ങളിലേതുപോലെ ഒരു സൗഹാർദ്ദമോ അല്ലെങ്കിൽ ഒരു കൂടി കാഴ്ചയോ അതൊന്നും പലപ്പോഴും സംഭവിക്കാറില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു അന്തരങ്ങൾ എവിടെ കാണാൻ സാധിക്കും? നഗരങ്ങളിൽ കാണുവാൻ സാധിക്കും. ഒന്നാമത്തത് സാമൂഹ്യ വൈജാത്യങ്ങൾ. രണ്ടാമത്തത് അപരിചിതത്വം. ഇവിടെ ചെറിയ ഒരു പ്രദേശത്ത് ജനസാന്ദ്രത വളരെ കൂടുതലാണ്. ഇങ്ങനെ ധാരാളം ആളുകൾ ഉണ്ടാകുമ്പോൾ ഒരു അപരിചിതത്വം ഉണ്ടാകാറുണ്ട്. ഗ്രാമപ്രദേശങ്ങളിലാണെങ്കിൽ ധാരാളം ആളുകൾ പരസ്പരം തമ്മിൽ എന്ത് ചെയ്യും? പരസ്പരം അറിയുന്ന ആളുകളായിരിക്കും. പക്ഷേ നഗരങ്ങളിൽ ഒരു അപരിചിതത്വം സാധ്യത കൂടുതലാണ്. മൂന്നാമത്തത് തൊഴിൽ വിഭജനവും വൈദഗ്ധ്യവൽക്കരണവും. ഇവിടെ നഗര സമൂഹത്തിൽ തൊഴിൽ വിഭജനം, ധാരാളം വ്യത്യസ്തങ്ങളായിട്ടുള്ള ധാരാളം ജോലികൾ ഉണ്ടായിരിക്കും. അതുപോലെ ഗ്രാമപ്രദേശങ്ങളെ സംബന്ധിച്ച് നല്ല വൈദഗ്ധ്യവൽക്കരണവും ഇത്തരം നഗരങ്ങളിൽ ഉണ്ടാകുന്നതാണ്. നെക്സ്റ്റ് വരുന്നത് വ്യക്തിപരമല്ലാത്ത സാമൂഹ്യ ബന്ധങ്ങൾ. ഇവിടെ നഗര സമൂഹത്തിലെ സാമൂഹ്യ ജീവിതത്തിൽ കാണുന്ന എടുത്തു പറയേണ്ട ഒരു സവിശേഷതയാണ് വ്യക്തിബന്ധങ്ങളുടെ അഭാവം. നഗരങ്ങളിലെ പോലെ വ്യക്തിബന്ധങ്ങൾ വളരെ കുറവായിരിക്കും. നേരത്തെ പറഞ്ഞല്ലോ, സാമൂഹ്യ ബന്ധങ്ങൾ, വ്യക്തിബന്ധങ്ങൾ നഗരങ്ങളിൽ വളരെ കുറവായിരിക്കും. നെക്സ്റ്റ് സാമൂഹ്യമായ ചലനാത്മകത. നഗരസമൂഹം ഒരു തീക്ഷണമായ അതിൻ്റെ ചലനാത്മകതയിൽ ശ്രദ്ധേയമാണ്. നഗരസമൂഹത്തിൽ വ്യക്തിയുടെ പദവി നിശ്ചയിക്കുന്നത് ജന്മത്തേക്കാൾ കൂടുതലായും നേട്ടങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയാണ്. ഇപ്പോൾ നമ്മൾ ഗ്രാമപ്രദേശങ്ങളിലേക്കൊക്കെ വന്നു കഴിഞ്ഞാൽ പലപ്പോഴും അവരുടെ കുടുംബങ്ങൾ മറ്റ് പാരമ്പര്യങ്ങളൊക്കെ നോക്കിയിട്ടായിരിക്കും അവരുടെ സമൂഹത്തിലെ സ്ഥാനം, പദവി നിർണ്ണയിക്കുന്നത്. പക്ഷേ നഗരങ്ങളിൽ അങ്ങനെയല്ല. സാമ്പത്തികമായിട്ടോ അതുപോലെ തന്നെ ജോലി, ഇത്തരം കാര്യങ്ങളിലൊക്കെ ഉയർന്ന ജോലി, ഉയർന്ന ശമ്പളം, പിന്നെ അതുപോലെ തന്നെ നല്ല വാഹനം, വീട്, സമ്പന്നത, ഈ കാര്യങ്ങളെല്ലാം നോക്കിയിട്ടായിരിക്കും നഗരപ്രദേശങ്ങളിൽ പദവികൾ, സ്ഥാനങ്ങൾ നിശ്ചയിക്കുന്നത്. നെക്സ്റ്റ് വരുന്നതാണ് സ്ഥലപരമായിട്ടുള്ള വേർതിരിവ്. നഗരസമൂഹങ്ങളിൽ ജനസാന്ദ്രത കൂടുതലാണ്. ഗ്രാമങ്ങളിൽ നിന്നും ചെറിയ പട്ടണങ്ങളിൽ നിന്നും ജനങ്ങൾ നഗരങ്ങളിലേക്ക് ആകർഷിതരാവുകയും ചെയ്യുന്നു. ഇത് നഗരങ്ങളുടെ ജനസാന്ദ്രത വർദ്ധിപ്പിക്കുന്നുണ്ട്. ഗ്രാമങ്ങളെ സംബന്ധിച്ച് ധാരാളം ഗുണങ്ങൾ നഗരങ്ങൾക്കുണ്ട്. ഇപ്പോൾ സാധനങ്ങൾക്കാണെങ്കിലും മറ്റ് ജോലികൾക്കാണെങ്കിലും വൈവിധ്യങ്ങൾക്കൊക്കെ സൗകര്യം ഒന്നുകൂടെ ധാരാളം സൗകര്യം നഗരങ്ങളിലാണ്. അപ്പോൾ ഇത്തരം സൗകര്യങ്ങൾ നോക്കിക്കൊണ്ട് ഗ്രാമങ്ങളിൽ നിന്നും പട്ടണങ്ങളിൽ നിന്നും ധാരാളം ആളുകൾ നഗരങ്ങളിലേക്ക് കുടിയേറി പാർക്കും. അതുകൊണ്ട് തന്നെ നഗരങ്ങളിൽ, ഗ്രാമങ്ങളെ സംബന്ധിച്ച് നഗരങ്ങളിൽ ജനസാന്ദ്രത കൂടുതലായിരിക്കും.
നെക്സ്റ്റ് വരുന്നത് സന്നദ്ധ സംഘടനകളുടെ ആധിക്യം. നഗര സമൂഹത്തിലെ മറ്റൊരു പ്രധാനപ്പെട്ട സവിശേഷതയാണ് സന്നദ്ധ സംഘടനകളുടെ ആധിക്യം. ധാരാളം സന്നദ്ധ സംഘടനകൾ ഉണ്ടായിരിക്കും. ഗ്രാമപ്രദേശങ്ങളിൽ അപൂർവമോ അല്ലെങ്കിൽ വളരെ കുറച്ചേ ഉണ്ടായിരിക്കുകയുള്ളൂ. എന്നാൽ നഗരങ്ങളിൽ വ്യത്യസ്ത പേരുകളിൽ, വ്യത്യസ്ത വിഭാഗങ്ങളിൽ, വ്യത്യസ്ത മേഖലകളിൽ പ്രവർത്തിക്കുന്ന ആളുകൾ ഇത്തരം സന്നദ്ധ സംഘടനകളിലൂടെ പ്രവർത്തിക്കുകയും അതിൻ്റെ പ്രവർത്തനങ്ങൾ നടത്തുന്ന ആളുകളുമായിരിക്കും. അപ്പോൾ ഈ കാര്യങ്ങളാണ് നഗര സമൂഹത്തിൻ്റെ സവിശേഷതകളായിട്ട് വരുന്നത്. ഇനി നെക്സ്റ്റ് വരുന്നത് 13-ാമത്തെ question, difference between rural society and urban society. ഗ്രാമസമൂഹവും നഗരസമൂഹവും തമ്മിലുള്ള വ്യത്യാസങ്ങൾ എന്തെല്ലാമാണ്? ഇവിടെ ഒന്നാമത്തത് ഗ്രാമം. ജനസാന്ദ്രത കുറവാണ്, നഗരത്തിൽ ജനസാന്ദ്രത കൂടുതലാണ്. രണ്ടാമത്തത് പ്രകൃതി. പ്രകൃതിയുമായുള്ള ബന്ധം ഗ്രാമത്തിൽ കൂടുതലാണ്, നഗരങ്ങളിൽ പ്രകൃതിയുമായിട്ട് നേരിട്ട് ബന്ധപ്പെടുന്നില്ല. നെക്സ്റ്റ് മൂന്നാമത്തത് മുഖ്യ തൊഴിൽ കൃഷിയാണ്. നഗരത്തിൽ കാർഷികേതര ജോലികളായിരിക്കും പ്രധാനമായിട്ടും, വ്യത്യസ്ത ജോലികളിൽ ഏർപ്പെട്ട ആളുകളായിരിക്കും. നാലാമത്തത് അയൽപ്പക്കങ്ങൾക്ക് ഏറെ പ്രാധാന്യം കൽപ്പിക്കുന്നുണ്ട്. നഗരങ്ങളിലാണെങ്കിൽ അയൽപ്പക്കങ്ങൾക്ക് പ്രാധാന്യം കൽപ്പിക്കുന്നത് കുറവായിരിക്കും. അഞ്ചാമത്തത് ചലനാത്മകത തീരെ കുറവായിരിക്കും. നഗരത്തിൽ ചലനാത്മകത കൂടുതലായിരിക്കും. പെട്ടെന്നുള്ള മാറ്റങ്ങൾ മറ്റു കാര്യങ്ങളൊക്കെ ഗ്രാമങ്ങളിൽ കുറവായിരിക്കും, അതേസമയം നഗരത്തിൽ കൂടുതലായിരിക്കും. ആറാമത്തത് ഗ്രാമത്തിൽ യാഥാസ്ഥികരാണ്, നഗരത്തിൽ പുരോഗമനാത്മകമാണ്. അതായത് യാഥാസ്ഥികം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ പാരമ്പര്യമായിട്ട് വിശ്വസിച്ച് വരുന്ന കാര്യങ്ങളെയാണ് യാഥാസ്ഥികമായത് എന്ന് പറയുന്നത്. ഇനി പുരോഗമനാത്മകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുമ്പുള്ളതിൽ നിന്നും പാരമ്പര്യത്തിൽ നിന്നും മാറ്റങ്ങൾ കൊണ്ടുവന്ന് പുതിയ കാര്യങ്ങൾ കൊണ്ടുവരിക എന്നുള്ളതാണ് ഈ പുരോഗമനാത്മകം എന്ന് പറയുന്നത്. നെക്സ്റ്റ് വരുന്നത് ഏഴാമത്തത് സ്ത്രീകളുടെ സാമൂഹ്യ പദവി വളരെ താഴ്ന്നതാണ്. എന്നാൽ സ്ത്രീകൾക്ക് പുരുഷന്മാരോടൊപ്പം തുല്യ സാമൂഹ്യ പദവികൾ നഗരങ്ങളിൽ നൽകുന്നുണ്ട്. അവിടെ മിക്ക ഗ്രാമപ്രദേശങ്ങളിൽ ഒരു പരിധിവരെയൊക്കെ സ്ത്രീകൾ ജോലിയെടുക്കുന്നത് കുറവായിരിക്കും. എന്നാൽ നഗരങ്ങളിൽ പുരുഷന്മാരെ പോലെ തന്നെ ധാരാളമായിട്ട് സ്ത്രീകളും ജോലിക്ക് പോകുന്ന ആളുകളായിരിക്കും. ഈ കാര്യങ്ങളാണ് ഗ്രാമസമൂഹവും നഗരസമൂഹവും തമ്മിലുള്ള ഡിഫറൻസ് ആയിട്ട് വരുന്നത്.
ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ വരുന്നത് ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ, 14-ാമത്തെ ക്വസ്റ്റ്യൻ ആണ് വരുന്നത് കേട്ടോ. Describe briefly urban social problems. നഗരങ്ങളിലെ പ്രശ്നങ്ങളെക്കുറിച്ച് എഴുതുക. ഒന്നാമത്തത് ചേരികൾ. നഗരവൽക്കരണവും വ്യവസായവൽക്കരണവും വർദ്ധിക്കുന്നതോടെ നഗരങ്ങളിൽ ചേരികൾ വർദ്ധിക്കുന്നു. ധാരാളമായിട്ട് വ്യവസായ സംരംഭങ്ങൾ മറ്റു കാര്യങ്ങളെ കൊണ്ടുവരുന്നുണ്ട്. അതുപോലെ തന്നെ നഗരത്തിൻ്റെ പുരോഗതികളും ധാരാളമായിട്ട് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ജനസംഖ്യ കൂടുകയും അതിനനുസരിച്ച് ധാരാളം ചേരികൾ വർദ്ധിക്കുന്നതാണ്. നെക്സ്റ്റ് രണ്ടാമത്തത് ജനസംഖ്യയുടെ കേന്ദ്രീകരണം. കുറഞ്ഞ സ്ഥലത്ത് വളരെ കൂടുതൽ പേർക്ക് താമസിക്കേണ്ടി വരുന്നത് നഗരങ്ങളിൽ നിരവധി പ്രശ്നങ്ങൾക്ക് കാരണമാകുന്നുണ്ട്. അപ്പോൾ ജനസംഖ്യ കൂടുതലായതുകൊണ്ട് തന്നെ ആളുകൾ തിങ്ങിപ്പാർക്കുമ്പോൾ വ്യത്യസ്തങ്ങളായിട്ടുള്ള സാമൂഹ്യ പ്രശ്നങ്ങൾ അവർ നേരിടുന്നുണ്ട്, പാരിസ്ഥിതികമായിട്ടുള്ള പ്രശ്നങ്ങളും നേരിടുന്നുണ്ട്. മറ്റൊന്നാണ് പാർപ്പിട ദൗർലഭ്യം. പാർപ്പിടമില്ലായ്മ അല്ലെങ്കിൽ ജനങ്ങളുടെ പാർപ്പിട സൗകര്യം ഒരുക്കി കൊടുക്കുക, അത് നഗരങ്ങൾ അഭിമുഖീകരിക്കുന്ന വലിയ ഒരു പ്രശ്നമാണ്. കാരണം ചുരുങ്ങിയ സ്ഥലങ്ങളിൽ തന്നെ ധാരാളം ആളുകൾ താമസിക്കേണ്ട, തിങ്ങിപ്പാർക്കേണ്ട ഒരു സാഹചര്യം വരുന്നുണ്ട്. അപ്പം അത്തരത്തിൽ പാർപ്പിട സൗകര്യങ്ങൾ നഗരത്തിൽ വളരെ കുറവായിരിക്കും. ഇനി നെക്സ്റ്റ് വരുന്നതാണ് ജലവിതരണം. 24 മണിക്കൂറും തുടർച്ചയായി ശുദ്ധജലം ലഭിക്കുന്ന നഗരങ്ങൾ ഇല്ല എന്ന അവസ്ഥയിൽ നാം എത്തി നിൽക്കുന്നുണ്ട്. ഗ്രാമങ്ങളിലാണെങ്കിൽ ഓരോ വീടുകളിലും കിണറുകളോ അല്ലെങ്കിൽ കുഴൽ കിണറൊക്കെ ആയിട്ടുണ്ടായിരിക്കും. പക്ഷേ എപ്പോൾ വേണമെങ്കിലും നമുക്ക് ശുദ്ധജലം ലഭിക്കും. പക്ഷേ നഗരങ്ങളിൽ അങ്ങനെയല്ല. ശുദ്ധജലം നമുക്ക് എല്ലാ സമയങ്ങളിലും ലഭിക്കുക എന്നുള്ളത് ബുദ്ധിമുട്ടായ അവസ്ഥയിലേക്കാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ വലിയ നഗരങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ അവിടെയൊന്നും ശുദ്ധജലം നമുക്ക് വേണ്ടത്ര ലഭിക്കാത്ത സാഹചര്യങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ഇനി നെക്സ്റ്റ് ഗതാഗതവും ഗതാഗതക്കുരുക്കും. നഗരങ്ങളിലെ ഗതാഗത സംവിധാനം വളരെ ശോചനീയമാണ്. നഗരത്തിൽ ഇന്നുള്ള ബസ്സുകളും തീവണ്ടികളും യാത്രാ പ്രശ്നത്തിന് പരിഹാരമാകുന്നില്ല. ഇപ്പോൾ നഗരങ്ങളിൽ ധാരാളം റോഡുകളുണ്ട്, അതുകൊണ്ട് തന്നെ ധാരാളം വാഹനങ്ങളും ഉണ്ടായിരിക്കും. വാഹനങ്ങൾ വരുമ്പോൾ ട്രാഫിക് മറ്റു കാര്യങ്ങളുടെയൊക്കെ ബുദ്ധിമുട്ട് വേറെ. പിന്നെ അതുപോലെ നഗരങ്ങളിലെ റോഡുകൾ ധാരാളം വാഹനങ്ങൾ ഓടുന്നത് കൊണ്ട് തന്നെ റോഡുകളുടെ ശോചനീയ അവസ്ഥ. അപ്പോൾ ഇത്തരം കാര്യങ്ങളും നഗരങ്ങളുടെ ഒരു പ്രശ്നമാണ്. ഇനി നെക്സ്റ്റ് വരുന്നതാണ് സാമൂഹ്യ തിന്മകൾ. നഗര സമൂഹത്തിൽ സാമൂഹ്യ തിന്മകൾ വൻതോതിൽ കാണപ്പെടുന്നുണ്ട്. ജനങ്ങൾ ഒരു സ്ഥലത്ത് തിങ്ങി പാർക്കുന്നതാണ് സാമൂഹ്യ തിന്മ വളരുവാനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങൾ. അതായത് ഗ്രാമങ്ങളെ സംബന്ധിച്ച് ധാരാളം മോശപ്പെട്ട പ്രവർത്തികളൊക്കെ വരുന്നത് നഗരങ്ങളിലാണ്. അപ്പോൾ ധാരാളം ആളുകൾ തിങ്ങിപ്പാർക്കുന്നു എന്നതുകൊണ്ട് തന്നെ അവരുടെ കാര്യങ്ങൾ, മോശപ്പെട്ട കാര്യങ്ങളൊക്കെ നടത്തുവാൻ ഒന്നുകൂടെ സൗകര്യം നഗരങ്ങളാണ്.
അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ധാരാളം സാമൂഹ്യ തിന്മകൾ നഗരപ്രദേശങ്ങളിൽ നടക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് 26-ാമത്തെ ഈ ഒരു ചാപ്റ്ററിൽ വരുന്നത്. ക്ലാസ്സുകൾ പൂർണ്ണമായിട്ട് കേൾക്കുക, അതുപോലെ നോട്ട്സ് എഴുതിയെടുക്കുക. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കണം. എക്സാമിനൊക്കെ നല്ല മാർക്ക് മേടിക്കണം. ഞാൻ ഫസ്റ്റ് പറഞ്ഞതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും ക്ലാസ്സുകൾ ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ സാറിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ അതുപോലെ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, മറ്റൊരു ക്ലാസ്സുമായിട്ട് വീണ്ടും കാണാം.